കഴിഞ്ഞ ദിവസമായിരുന്നു നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട നടി ഗോപികയുടെ പിറന്നാൾ. ശരിക്കും പറഞ്ഞാൽ GPയുമായുള്ള വിവാഹത്തിന് ശേഷമുള്ള ഗോപികയുടെ ആദ്യ പിറന്നാൾ എന്ന് എടുത്തു പറയണം. സീരിയലിലൂടെ മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയങ്കരിയായ താരം ഇപ്പോൾ തൻ്റെ ദാമ്പത്യ ജീവിതം അടിച്ചു പൊളിക്കുകയാണ്. ഇനി എന്നാണ് ഗോപിക സീരിയലിലേക്ക് തിരികെ വരിക എന്നും ഗോപികയുടെ സീരിയൽ ഇനി എന്നാണ് ഞങ്ങൾക്ക് കാണാൻ പറ്റുക എന്നുമാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. അതോടൊപ്പം തന്നെ പ്രേക്ഷകർ ചോദിക്കുന്ന ഒരു കാര്യം കൂടിയുണ്ട്, എന്താണ് GP ഗോപികയ്ക്ക് നൽകിയ ഏറ്റവും വലിയ സമ്മാനമെന്ന്. എന്നാൽ ഇപ്പോൾ GP സജിനും ഷഫ്നയോടൊപ്പം ചേർന്ന് ഗോപികയ്ക്ക് വലിയൊരു സർപ്രൈസ് കൊടുത്തിരിക്കുകയാണ്. ഗോപികയും ഷഫ്നയും സജിനും നല്ല അടുപ്പമാണ്. ഗോപികയുടെ സീരിയലിലെ ശിവേട്ടനാണ് സജിനായി അഭിനയിക്കുന്നത്. സജിന്റെ ഭാര്യയാണ് നടി കൂടിയായ ഷഫ്ന. ഷഫ്നയും ഈ പറയുന്ന ഗോപികയും തമ്മിൽ നല്ല അടുപ്പത്തിലാണെന്ന് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ ഗോപികയുടെ പിറന്നാൾ ദിവസം റെസ്റ്റോറന്റിൽ സർപ്രൈസായി എത്തിയിരിക്കുകയാണ് ഷഫ്നയും സജിനും. ഇത് കണ്ട് ആകെ അമ്പരന്നിരിക്കുന്ന ഗോപികയാണ് വീഡിയോയിൽ കാണാൻ സാധിക്കുന്നത്. വളരെയേറെ സന്തോഷത്തിൽ തുള്ളിച്ചാടി നിൽക്കുകയാണ്. കല്യാണം കഴിഞ്ഞുള്ള ആദ്യ പിറന്നാളാണിത്. GP ഇതിലും പരം സർപ്രൈസ് ഇനി കൊടുക്കാനുണ്ടോ? ഇതിൽ ഗോപികയുടെ ക്യാപ്ഷനാണ് എല്ലാവർക്കും വളരെയധികം പ്രിയങ്കരമായി മാറുന്നത്. എപ്പോഴൊക്കെ ഞാൻ നിന്നെ കണ്ടാലും ഞാൻ ഇങ്ങനെ തുള്ളിച്ചാടും. എൻ്റെ ഉള്ളിലെ കുഞ്ഞ് നിന്നെ കാണാൻ എപ്പോഴും ആഗ്രഹിക്കുന്നു. ഒട്ടും പ്രതീക്ഷിക്കാതെ നീ എൻ്റെ മുന്നിൽ വന്നപ്പോൾ എൻ്റെ മുഖം ഇങ്ങനെയായിരുന്നുവെന്നാണ് ഗോപിക പറയുന്നത്. ഗോപികയുടെ മനസ്സിലെ സന്തോഷമാണ് അവിടെ കാണാൻ സാധിക്കുന്നത്. ഷഫ്നെ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഷഫ്ന ഒരുപാട് ദൂരെയായിരുന്നു. ഷഫ്നയ്ക്ക് ഒരിക്കലും എത്താൻ പറ്റാത്ത ദൂരെയായിരുന്നു. എന്നാലും ഗോപികയ്ക്ക് സർപ്രൈസ് കൊടുക്കാനായി GPയോടൊപ്പം പ്ലാൻ ചെയ്ത് ഈ റെസ്റ്റോറൻറ്റിൽ എത്തുകയായിരുന്നു. അത് ഗോപികയ്ക്ക് വല്ലാത്ത സർപ്രൈസായി. ഷഫ്നയെ കണ്ടതും അന്തം വിട്ട് വാപൊളിച്ചിരിക്കുകയായിരുന്നു ഗോപിക. ഗോപികയ്ക്ക് ആ സമ്മാനം കിട്ടിയപ്പോൾ തന്നെ പ്രേക്ഷകർ അതെല്ലാം ഏറ്റെടുത്തു. പ്രേക്ഷകർക്ക് ഷഫ്നയോട് ഇഷ്ടം ഇരട്ടിച്ചു. ഗോപികയ്ക്ക് അത്രമാത്രം ഫാൻസാണ് ഇവിടെ ഉള്ളത്. ഗോപികയോടുള്ള ആരാധകർ തന്നെയാണ് ഇപ്പോൾ ഷഫ്നയുടെയും ഗോപികയുടെയും ഈ വീഡിയോ കൂടി ഏറ്റെടുത്തിരിക്കുന്നത്. ഗോപിക തന്നെയാണ് ഇക്കാര്യം സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നത്. ഞാൻ നിന്നെ എപ്പോഴൊക്കെ കണ്ടാലും ഞാൻ ഇങ്ങനെ തുള്ളിച്ചാടും, ഒരു കുട്ടിയെ പോലെ. തൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരിയാണ് നീ, ഒരിക്കലും അതിനൊരു മാറ്റവും ഉണ്ടാവില്ല എന്ന് പറയുന്നു. സഹതാരത്തിൻ്റെ ഭാര്യയുമായി ആർക്കാണ് ഇത്ര അടുപ്പമുണ്ടാകാൻ സാധിക്കുക? ഗോപികയ്ക്ക് മാത്രമേ ഇങ്ങനെ സാധിക്കൂ എന്ന് പ്രേക്ഷകർ പറയുന്നു. സജിന്റെ അടുപ്പം തന്നെയാണ് ഷഫ്നയ്ക്കുമുള്ളത്. സജിനോടൊപ്പം ലൊക്കേഷനിലെത്തി ഗോപികയുമായി കൂട്ടായതാണ് ഷഫ്ന. പിന്നീട് ഗോപികയുമായി വളരെ അടുത്ത സൗഹൃദം. ശരിക്കും പറഞ്ഞാൽ GPയുടെയും ഗോപികയുടെയും വിവാഹത്തിന് ഗോപികയുടെ സഹോദരിയെ പോലെ തന്നെ കൂടെ നിന്ന ഒരു വ്യക്തിയാണ് ഷഫ്ന എന്ന് പറയാം. സജിനോടൊപ്പം തന്നെ ഷഫ്നയും അടുത്ത സുഹൃത്തായി മാറി. ഒരുപക്ഷെ ഗോപികയ്ക്ക് ഷഫ്നയാണ് ഏറ്റവും അടുത്ത സുഹൃത്തെന്ന് പറയണം. അത്രമേലാണ് ഗോപികയ്ക്ക് ഷഫ്നയോടുള്ള അടുപ്പവും. സ്വന്തം അംഗത്തെ പോലെ തന്നെയാണ് ഷഫ്ന ഗോപികയും കാണുന്നത്. സജിന്റെ കൂടെ അഭിനയിച്ച ഒരു കോ ആർട്ടിസ്റ്റ് എന്ന രീതിയിൽ മാത്രമല്ല, ഷഫ്നയ്ക്കും ഗോപിക അത്രമേൽ പ്രിയപ്പെട്ടവളാണ്. ഗോപിക ഇഷ്ടമുള്ളവർക്ക് എല്ലാവർക്കും ഷഫ്നയും ഗോപികയുമായിട്ടുള്ള ബന്ധവും അറിയാം. അത്രമേൽ അവർ തമ്മിലുള്ള സൗഹൃദവും പ്രശസ്തമാണ് എന്ന് പറഞ്ഞേ മതിയാകൂ. പണ്ടുകാല സിനിമകളിലൊക്കെ തന്നെയും സജീവമായി നിന്ന താരമാണ് ഷഫ്ന.
എന്ന് പറഞ്ഞ് ഇപ്പോഴും സീരിയലുകളിൽ വളരെയധികം സജീവമായി നിൽക്കുന്നു എന്നുകൂടി എടുത്തു പറയേണ്ട കാര്യമാണ്. ഷഫ്നയും ഗോപികയും തമ്മിലുള്ള സൗഹൃദം ഈ സീരിയൽ സെറ്റിൽ നിന്നാണ് തുടങ്ങിയത്. സജിന്റെ പേരായി അഭിനയിക്കുന്ന ഗോപികയോടൊരു വല്ലാത്ത സ്നേഹവും അടുപ്പവും സാഹോദര്യവുമാണ് ഷഫ്ന എപ്പോഴും കാത്തു സൂക്ഷിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ വിവാഹം കഴിഞ്ഞുള്ള ആദ്യ ബർത്ത്ഡേക്ക് പോലും കാണാൻ പറ്റാതെ എത്ര ദൂരമായാലും ഞാൻ വന്ന് കണ്ടിരിക്കുമെന്ന് GPയോട് വാക്ക് പറഞ്ഞ് ഇപ്പോൾ ഗോപികയ്ക്ക് സർപ്രൈസ് കൊടുക്കാൻ ഷഫ്നയും സജിനും എത്തിയതും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.